പിഎം ശ്രീ പദ്ധതി കേരളത്തിൽ വലിയ വിവാദമായി നിൽക്കുകയാണ്. ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പ് അത് ഒപ്പിട്ടത് മുന്നണി അറിഞ്ഞില്ല, സി പി ഐ അറിഞ്ഞില്ല. അവർക്കിടയിൽ വലിയ വലിയ വിവാദം നിലനിൽക്കുകയാണ്.
നോക്കൂ, ഞാൻ
കാവിവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന നിലപാടിൽ സി പി ഐ ഉറച്ചു നിൽക്കുന്നു.
ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല, ഒന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞു, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന അസംബ്ലി ഇലക്ഷനിൽ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ജനങ്ങൾ മുമ്പോട്ട് വെക്കും. കഴിഞ്ഞ അഞ്ചു കൊല്ലം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാത്ത സി പി എം സർക്കാർ അതിന് എന്ത് പറയും, എന്ത് മറുപടി കൊടുക്കും എന്ന് പേടിച്ചിട്ടാണ് അവർ എൻ ഇ പി ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നോക്കൂ, ഈ സി പി ഐയും സി പി എമ്മിന്റെ നാടകവും കോൺഗ്രസും സി പി എമ്മിന്റെ നാടകവും നമ്മൾ എത്രയോ തവണ കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് പറയാനും ഒന്നുമില്ല. എൻ ഇ പി നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു പോളിസിയാണ്. കാരണം അവർക്ക് അവരുടെ ഭാവിക്കും അവരുടെ അവസരങ്ങൾക്കും ഒരു ഏറ്റവും ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. അതിന്റെ ഭാഗമായിരുന്നു ഞാൻ മന്ത്രിയാവുന്ന സമയം. അപ്പൊ എനിക്ക് ആ ആ പോളിസിന്റെ ഗുണങ്ങൾ കൃത്യമായി അറിയാം. ഇത് ഇവര് ചെയ്യുന്ന നാടകവും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു താല്പര്യമില്ല, ആഗ്രഹമില്ല.
പിഎം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിനെ BJP സ്വാഗതം ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
എനിക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നു.
ഇത് സർക്കാർ സർക്കാർ ഒപ്പുവെ സർക്കാർ സർക്കാർ ഇത് ഒപ്പുവെച്ചതിന്റെ പിന്നിൽ B J P B J P C P M ബാന്ധവമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
എനിക്ക് sir എനിക്ക് D കോൺഗ്രസ് വോട്ട് ചോരിന്ന് ആരോപി നോക്കൂ, കോൺഗ്രസ്സുകാര് ആരോപണത്തിന്റെ എക്സ്പേർട്സ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങേക്ക് അതിൽ മറുപടി ഇല്ലേ?
ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ദിവസം എന്നെ വന്ന് എന്നോട് വന്ന് ചോദിച്ചല്ലോ, രാഹുൽ ഗാന്ധി വോട്ട് ചോരി പറയുന്നു, വോട്ട് ചോരി പറയുന്നു, സുരേഷ് ഗോപി തൃശ്ശൂരിൽ വോട്ട് ചോരി നടന്നു. ഇതെല്ലാം നിങ്ങൾ കണ്ടു പഠിച്ചിട്ടില്ലേ? എന്തിനാണ് ഇനിയും കോൺഗ്രസ് പറയുന്നതെല്ലാം കേൾക്കുന്നത്? ഇവ അവരുടെ രാഷ്ട്രീയം എന്ന് പറയാൻ നുണേന്റെ രാഷ്ട്രീയമാണ്, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയമാണ്. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് ചെയ്യുന്നത് എന്താണ്? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കൺഫ്യൂസ് ചെയ്ത് ഓടിപ്പോവുക, എന്നിട്ട് പോയി തായ്ലൻഡിൽ ഇരുന്നിട്ട് മറ്റൊരു നുണ ഉണ്ടാക്കുക. അതല്ലേ അവർ ചെയ്യുന്നത്? പിന്നെ എന്തിനാ ഞാൻ കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് വേറെന്തെങ്കിലും?
വിദ്യാ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സ്കൂളുകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല, അതായത് പിഎം ശ്രീ പദ്ധതി പൂർണ്ണമായി ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, പണം ലഭിക്കണം, അതിനു വേണ്ടിയാണ് ഒപ്പിട്ടതെന്നാണ് പറയുന്നത്.
എന്തിനാണെന്ന് നോക്കൂ നോക്കൂ വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറയേണ്ടത് എന്തിനാണ് എസ് ഡി പി ഐന്റെ എജൻഡ എടുത്തിട്ട് ക്രിസ്ത്യൻ സ്കൂളിൽ ഹിജാബ് കയറ്റാൻ നോക്കുന്നത്? എന്തിനാണ് അതിനെ ന്യായീകരിക്കാൻ പോകുന്നത്? കൃത്യമായ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കൂ. എന്തിനാണ് ഓരോരോ ഫിക്ഷണൽ ഇഷ്യൂസ് എല്ലാം ഒരുത്തി വെക്കുന്നത്? ഇതിൽ കാവി കൊടിയോ ഇതിൽ ഒന്നുമില്ലല്ലോ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയേണ്ട കാര്യങ്ങളൊന്നും പറയണം. എന്തിനാണ് സ്കൂളുകളെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഒരു സ്കൂൾ, ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ കുട്ടികളെ സഹായിക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ ലബോറട്ടറീസും അത് ആ മേഖലയിൽ വേറെ വേറെ കു- നല്ല കാര്യങ്ങൾ ചെയ്യുക. അതൊന്നും ചെയ്യാണ്ട് എഴുപത്തഞ്ച് ശതമാനം കേരള ഗവൺമെന്റ് സ്കൂൾസ് എല്ലാം അൺസേഫ് ആണെന്ന് പറഞ്ഞത് ആരാണ്? വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രി ആ സ്കൂളുകളെല്ലാം നന്നാക്കുന്ന പകരം ഒരു ഒരു നല്ല സ്കൂളിന്റെ മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തുന്നു. ഇതല്ലേ ഇത്? ഇതാണ് സി പി എമ്മിന്റെ ഒരു രീതിയും സി പി എമ്മിന്റെ ഭരണം. ഇതിന് മതിയായി, ജനങ്ങൾക്ക് മതിയായി.